തങ്ങളുടെ പ്രിയപ്പെട്ട സാവൻ ഇത്ര വേഗം ജീവിതത്തിൽ നിന്ന് തിരികെ പോകുമെന്ന് Alappuzha Charummoodu നിവാസികൾ കരുതിയിരുന്നില്ല. ചെറിയ ഒരു പനിയല്ലേ, അതൊക്കെ മാറി പഴയതുപോലെ ഇടവഴികളിലൂടെ സൈക്കിൾ ചവിട്ടി പോകുന്ന നാലാം ക്ലാസ്സുകാരനെ കാണാമെന്നാണ് ഗ്രാമവാസികൾ കരുതിയിരുന്നത്. പനിയല്ല, തെരുവുനായിൽ നിന്നുമേറ്റ പേവിഷബാധയാണ് സാവന് എന്നത് അവസാന നിമിഷമാണ് ഉറ്റവരും നാട്ടുകാരും അറിഞ്ഞത്. പത്തനംതിട്ട തിരുവല്ല ബിലീവേഴ്സ് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ സാവൻ മരണത്തിന് കീഴടങ്ങി. അതീവ ദുഃഖകരം. ആശുപത്രി deputy medical superintendent doctor Abel പറഞ്ഞു.
വളരെ നിർഭാഗ്യകരവും സങ്കടകരവുമായൊരു കാര്യമായിരുന്നു ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. സാവിൻ ഇവിടെ പേവിഷബാധയുടെ രോഗലക്ഷണങ്ങളുമായി ഇവിടെ വരികയും ആ അത് കണ്ടപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിലാവുകയും അതിന് വേണ്ട ടെസ്റ്റുകളും മറ്റും ചെയ്തപ്പോൾ അത് കൺഫേം ആവുകയും ചെയ്തു. കുട്ടികളുടെ കൂടെ വന്ന മാതാപിതാക്കൾ മറ്റുള്ളവർക്ക് ഇതിനെപ്പറ്റി ഈ കുട്ടിക്ക് ഇങ്ങനെയൊരു അനുഭവം ഉണ്ടായിരുന്നു, ഇങ്ങനെയൊരു പട്ടികടിയുടെ അനുഭവം ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ പിന്നീടാണ് അതിനെപ്പറ്റി കുറച്ചുകൂടി ചോദിക്കുമ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. കുട്ടിക്ക് വാക്സിൻ എടുത്തത് എടുത്തതായിട്ട് നമുക്ക് അറിവില്ല.
ചാരുമൂട് സ്വദേശികളായ ബിനിൽ ഷീജ ദമ്പതികളുടെ മൂത്ത മകനാണ് ഒൻപത് വയസ്സുകാരൻ സാവൻ ബി കൃഷ്ണ. വീട്ടിലെ കാറിലാണ് സാവനെ പൈങ്കുളം സെന്റ് ജോസഫ് സ്കൂളിലേക്ക് കൊണ്ടുവിടാറ്. വൈകിട്ട് സ്കൂൾ ബസ്സിൽ തിരികെ വരും. സൈക്കിളിൽ വീടിന് സമീപ പ്രദേശത്ത് കൂടി പോയപ്പോൾ ഒരു തെരുവുനായ സാവനെ ആക്രമിച്ചു. സാവൻ സൈക്കിളിൽ നിന്ന് വീണു. ഇതിനിടെ തെരുവുനായയുടെ പോറൽ സാവനേറ്റിരുന്നു. പക്ഷേ ഉറ്റവർ ഈ വിവരം അറിഞ്ഞില്ല. ഒരുപക്ഷെ അറിഞ്ഞിരുന്നെങ്കിൽ ആ നിമിഷം സാവന് പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ എടുക്കുമായിരുന്നു. സാവന്റെ അനുഭവം മറ്റൊരു കുഞ്ഞിനും ഇനി വരരുത്, ഡോക്ടർ ഏബൽ പറഞ്ഞു.
മനുഷ്യകുലത്തോളം പഴക്കമുള്ള ഈ അസുഖം ഭീകരമായൊരു അസുഖം തന്നെയാണ്. ഭീകരത എന്ന് പറയുമ്പോൾ ഇന്നും ഇതിന് മരുന്നുകൾ ഇല്ല, അല്ലെങ്കിൽ ഒരു ചികിത്സ ഇല്ല. ഏകദേശം മരണം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ഈ നൂറ് ശതമാനം മരണം ഉറപ്പുള്ള ഒരു അസുഖത്തിന് നമ്മൾ ഒരിക്കലും നമ്മൾ ഒരു അലസമായോ അതിനെ കുറഞ്ഞു കാണുകയോ അരുത്.
ഉച്ചയോടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. ഒരു നാട് മുഴുവൻ വീട്ടിലേക്ക് ഒഴുകിയെത്തി. ഉച്ചയ്ക്ക് ശേഷം രണ്ടേകാലോടെ സംസ്കാര ചടങ്ങ് നടത്തി. Reporter Alappuzha.